ആവിയിൽ നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ ഇട്ട് വരുമ്പോൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കി കാണിച്ചിട്ടേ. അത് നമ്മൾ ഈ കറുത്ത് പോയ പഴമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഏത്തപ്പഴമൊക്കെ നമ്മൾ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കത്തില്ല അല്ലേ. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടോ. ഒട്ടും തന്നെ എണ്ണയും വേണ്ട, അത് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. കുട്ടികൾ എന്തായാലും കഴിക്കും, ചോദിച്ചു വാങ്ങിച്ച് കഴിക്കും, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത്തിരി നമുക്ക് കുക്കറിലേക്ക് ഒരു നുള്ള വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ആവിയിലാണ് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങി കിട്ടുമല്ലോ. ഇനിയുണ്ടല്ലോ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് ഒരു തവിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചുടച്ചെടുക്കുവാണെങ്കിൽ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അതങ്ങോട്ട് ഇങ്ങനെ ഉടത്തുനിന്ന് കിട്ടുമല്ലോ. ഇനി നമുക്ക് ഈ ഉടത്ത് കിട്ടിയതിനകത്തേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസോളം ഗോതമ്പ് പൊടി ഇട്ടിട്ട് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ അരിപ്പൊടിയോ മൈദമാവോ ചേർക്കാം. ഗോതമ്പ് പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആണല്ലോ, കുട്ടികൾക്ക് വളരെ നല്ലതല്ലേ. അപ്പം ഒരു ഒന്ന് ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടി ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കും. തവി വെച്ചിട്ട് ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കയ്യിലൊരു ഇത്തിരി വെളിച്ചെണ്ണ എണ്ണ ഇതിൽ തൂത്തിട്ട് ജസ്റ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് നമ്മൾ പത്തിരിക്കൊക്കെ ഉണ്ട ഉരുട്ടിയെടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഇതുപോലെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഉരുട്ടിയെടുത്തേക്കുന്നതെല്ലാം എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കിയിട്ട് ഉരുട്ടിയിടാം കേട്ടോ. നമ്മൾ ഈ പത്തിരിക്കൊക്കെ ബോൾസുകൾ ഉരുട്ടിയെടുക്ക എടുത്തില്ലേ, ഈ ചപ്പാത്തിക്കൊക്കെ ഉണ്ട ഉരുട്ടിയെടുക്കുന്ന പോലെ, അതുപോലെ നമുക്ക് ഇതുപോലെ ചെറിയ ബോൾസുകളായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് മാറ്റി വെക്കാം. നമുക്കിതിനകത്തേക്ക് ഉള്ളതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം കേട്ടോ. ആ ഫില്ലിങ്ങിനായിട്ട് ഞാനിപ്പോൾ ഇതാ എളുപ്പത്തിന് ഒരു ഇത്തിരി തേങ്ങ ഒന്ന് അടത്തിയെടുത്തേക്കുന്ന കേട്ടോ. അപ്പം നിങ്ങൾക്കത് കറക്കി എടുക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ, ചിരണ്ടാനായിട്ട് പോകാൻ വേണ്ട. അടത്തിയിട്ടിട്ട് ദാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുഞ്ഞ് ജീരകം രണ്ട് കുഞ്ഞ് ഏലക്കയും കൂടി ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് കറക്കിയെടുക്കാം കേട്ടോ. ഈ കറക്കിയെടുത്തതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന ശർക്കരയാണ് എടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും അമ്മി എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് പൊടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് നേരം ഇട്ട് ഇങ്ങനെ കറക്കരുത് കേട്ടോ, ഇങ്ങനെ ഉണ്ടയായിട്ട് ഇങ്ങനെ കുഴഞ്ഞു പോകും. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫില്ലിങ് നമുക്ക് ഈ ഇതിൻ്റെ അകത്തോട്ടേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇതുപോലെ കയ്യിലൊരിത്തിരി എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് പരത്തി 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 ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഇതിനകത്തോട്ടേക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് വീതം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ കോഴിക്കോട്ടയുടെയൊക്കെ ബോൾസ് പോലെ നമ്മൾ ഉണ്ട ഉരുട്ടിയെടുക്കത്തില്ലേ, അതുപോലെ നമുക്കിത് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ട ഉരുട്ടിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് എല്ലാം തന്നെ കയ്യിലൊരിത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ തുടച്ച് കൊടുത്തിട്ട് കയ്യിൽ തന്നെ വെച്ചൊന്ന് പരത്തിയിട്ട് ഇതിനകത്ത് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ബോൾസ് ആക്കിയിട്ട് ഇതെല്ലാം നമുക്ക് ഉരുട്ടി ഉരുട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് പൊടിക്കാണ് ഇത്രയും ഇത് കിട്ടിയേക്കുന്നത്, ബോൾസുകൾ കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പൊടിയിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇനി നമുക്കിതുപോലെ ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ചെരുവത്തിൽ ഒരു ഇത്തിരി വെള്ളം വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു അരിപ്പ പാത്രം ഇറക്കി വെച്ചിട്ട് നമുക്ക് വാഴയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അടിയിലൊന്ന് നിരത്തി വെച്ചിട്ട് നമുക്കിതുപോലെ ബോൾസുകളെല്ലാം തന്നെ വാരിയിട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് ആവിയിൽ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്നത് ആവി കയറി വെന്ത് കിട്ടും. നല്ലൊരു ടേസ്റ്റും, നമ്മൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, എന്നാൽ വളരെ ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ തുറന്ന് നോക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പം അപ്പം തന്നെ തുറന്ന് നോക്കുമ്പോൾ നമുക്കിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഒട്ടെ പിടിക്കുന്നുണ്ടാവും, കാരണം ഗോതമ്പൊക്കെ അല്ല അതുകൊണ്ട്. അപ്പോൾ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കിത് ഇതുപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് വിട്ട് വിട്ട് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് നല്ല ചായയുടെ ഒക്കെ ഒപ്പം കുട്ടികൾ വരുമ്പം കൊടുക്കാനായിട്ട് അടിപൊളി സ്നാക്കാണിതാ. ഇത് കണ്ടില്ലേ, നമുക്കിതിങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ അകത്ത് നല്ലൊരു ഫീലിംഗാണ്. കുട്ടികളിതിങ്ങനെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ, കാരണം നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ടിപ്സിന് ഒക്കെ ആയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാത്തവരൊക്കെയാണ് ആദ്യമായിട്ട് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാം. ബൈ.